Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദ അയച്ച വക്കീൽ നോട്ടീസിൽ ശ്രീകാര്യം ശ്രീനിവാസൻ ഒന്ന് പേടിച്ചു. അവൾ ഓലത്തും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്താ എന്താ ശ്രീനേട്ടാന്ന് ചോദിക്കും. എടുത്ത് വായിച്ചു നോക്കാൻ സുധയോട് പറഞ്ഞു. 2022 നടന്ന എന്തോ കലാപത്തിൽ, മാർക്കറ്റ് കലാപത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം വെച്ച് നഷ്ടപരിഹാരം കൊടുക്കണമെന്നും ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ നിന്ന് അകന്നു നിൽക്കണമെന്നും പറഞ്ഞിട്ടാണ് ശ്രീകാര്യം ശ്രീനിവാസന് നമ്മുടെ വേദ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ സാറേ, ഇതാ വേദ മനഃപൂർവ്വം കളിക്കുന്ന കളിയാ, ആ തേരാട്ട് രംഗനെ രംഗത്തിറക്കിയത് പോലും അവളാണോന്ന് എനിക്ക് സംശയം ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ചേട്ടൻ പറയുക കേട്ടോ, കൂടെയുള്ള ആൾ. അപ്പോൾ എല്ലാ കാലത്തും എനിക്ക് ആ കുട്ടിയെ സംശയം ഉണ്ടായിരുന്നു, പക്ഷേ വിക്രം എടുത്ത പ്രധാനപ്പെട്ട ആളായതുകൊണ്ട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അയാൾ പറയുക. അപ്പം അയാൾ SP-ക്ക് പരാതി കൊടുത്താലും ചോദിക്കുമ്പം അത് പരാതി കൊടുത്തിട്ട് കാര്യമൊന്നുമില്ലെന്ന് അയാൾക്ക് മനസ്സിലായി കാണും. അതാണ് വേദ വഴി അയാൾ ഇങ്ങനൊരു നോട്ടീസിൽ ഇറങ്ങിയതെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു അവസരം വന്നപ്പം അവൾ ശരിക്കും മുതലെടുക്കുകയും ചെയ്തു അല്ലേ എന്ന് ചേച്ചിയും ചോദിച്ചു. വിക്രത്തെ എന്നിൽ നിന്ന് അകറ്റിക്കൊണ്ട് പോകാൻ ഒരു വഴിയായി എന്ന് അവൾക്ക് തോന്നി കാണുമെന്ന് ശ്രീനിവാസൻ പറയുമ്പോൾ ശ്രീനേട്ടൻ പറഞ്ഞത് ശരിയാ, അവൾക്ക് ബുദ്ധിപൂർവ്വം കളിക്കാൻ അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കളിയല്ല ചേച്ചി, ആ കുട്ടി കാര്യമായിട്ട് തന്നെയാ, ഏതെങ്കിലും ഒരു അറ്റം കണ്ടിട്ടേ ആ കുട്ടി നിർത്തുള്ളൂ എന്ന് പുളിക്കാൻ പറയുമ്പോൾ പുളിക്കാ സംസാരം ഒരിത്തിരി കൂടുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഓ, ഞാനിനി മിണ്ടുന്നില്ല എൻ്റെ സാറേ, പോരെന്ന് ചോദിച്ചു. അപ്പോൾ താൻ എന്തായാലും വിക്രത്തെ വിളിച്ച് അത്യാവശ്യമായിട്ട് എന്നെ കാണണമെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ തന്നെ ഫോൺ എടുത്ത് വിളിച്ചു പുളിക്കും, സ്വാമി ഒന്ന് ഇങ്ങോട്ടേക്ക് വരണം, ശ്രീനി സാറിനെ കാണണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ അയാളിങ്ങ് വരട്ടെ, അടുത്ത സീനും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് സാറിനെ വിളിക്കാം, ഇന്നൊരു കോലൊക്കെ കോലക്കണമെന്ന് പറഞ്ഞ് പുളിക്കാൻ അവിടെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേദയും ശ്രീജയും കൂടെ ഒരു സ്ഥലത്തെത്തി. അവിടെ ചെന്ന് പൈസയൊക്കെ കൊടുത്ത് ഓട്ടോയ്ക്ക് അവരങ്ങ് ഇറങ്ങി. ഇവിടെ എന്താ വന്നേക്കുന്നതെന്ന് ചോദിച്ചു. ഇതൊക്കെ ശരിയാവുമെന്ന് ചോദിച്ചു. എന്താ ശരിയാവാത്തെ? ഇത് നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ലഭ്യമാകുന്നതിനാ സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾ, അത് അറിഞ്ഞ് ചോദിച്ചു വാങ്ങുകയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വേദ പറഞ്ഞു. എന്നാലും പേടിയാ. അപ്പോൾ സ്ത്രീകൾക്ക് ഉന്നമനത്തിന് വേണ്ടി നമ്മുടെ ബാങ്കുകൾ ആവിഷ്കരിച്ചിരിക്കുന്ന ബിസിനസ് ലോൺ പദ്ധതി പ്രകാരം 10 ലക്ഷം രൂപ വരെ വായ്പ എടുത്ത് സ്വയം തൊഴിൽ ആരംഭിക്കാമെന്നൊക്കെ വേദ പറഞ്ഞു. അപ്പോൾ 10 ലക്ഷം ഒന്ന് ശ്രീജ ചോദിക്കുമ്പോൾ ശ്രീജ പേടിക്കണ്ടെന്നേ, നമുക്ക് ആവശ്യമുള്ളത് വാങ്ങിച്ചാൽ മതി വന്നേ എന്നും പറഞ്ഞുകൊണ്ട് വേദ ശ്രീജയും കൂട്ടി നേരെ ബാങ്കിൽ ചെന്നു മാനേജറുമായിട്ട് കണ്ട് സംസാരിച്ചു. പിന്നെ ലോണിൻ്റെ കാര്യങ്ങളും ഇതെല്ലാം ആ മാനേജർ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുത്ത് വേദയും ശ്രീജയും എല്ലാ കാര്യങ്ങളും കേട്ട് മനസ്സിലാക്കി ഇങ്ങനെ അവരവിടെ ഇരിക്കുക. ഈ സമയത്ത് അച്ചപ്പം മുറുക്കും കുഴലപ്പം ഒക്കെ തിന്നുകൊണ്ട് നമ്മുടെ വിശ്വൻ പഴയ ജോലി തന്നെ ചെയ്തുകൊണ്ട് കട്ടിലേലിരിക്കുന്നു, പേപ്പറൊക്കെ വായിക്കുന്നു, ബുക്ക് വായിക്കുന്നു, അങ്ങനെയൊക്കെ ഇരിക്കും കേട്ടോ. ആ സമയത്ത് ശ്രീജ പോയിട്ട് അകത്ത് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ശ്രീജ വന്നു കഴിഞ്ഞപ്പോൾ വിശ്വൻ ഇങ്ങനെ മുറുക്കൊക്കെ തിന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ശ്രീജയുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ വിശ്വൻ ഇങ്ങനെ ഒരു നോട്ടം, നീ ഇത് എവിടെ പോയതാ ശ്രീജ, ഒന്നും പറഞ്ഞില്ലല്ലോ. എന്നെ വേദ കൊണ്ടുപോയതാണെന്ന് പറഞ്ഞു. എങ്ങോട്ട്? ബാങ്കിലേക്ക്. എന്തിന്? അന്ന് പറഞ്ഞിരുന്നില്ലേ സ്വന്തമായിട്ടൊരു ബിസിനസ് യൂണിറ്റ് തുടങ്ങുന്നതിനെ പറ്റി? ആ പറഞ്ഞായിരുന്നു. അതിൻ്റെ ലോണിൻ്റെ കാര്യം ഒന്ന് ശരിയാക്കാൻ വേണ്ടി പോയതാണെന്ന് പറഞ്ഞപ്പം ശരിക്കും അതെയോ, എന്താ വിശ്വാസം വരുന്നില്ലേ എന്ന് ചോദിച്ചു. അയ്യോ, ഞാനതൊരു തമാശയായിട്ടാട്ടോ കരുതിയത്, എങ്കിലേ ഇനി അത് കാര്യമായിട്ട് തന്നെ വിശ്വേട്ടൻ കൂട്ടിക്കോളാൻ പറഞ്ഞു.
മല്ലിയും മുളകും മഞ്ഞളും ഒക്കെ നമ്മൾ ഹോൾസെയിലായിട്ട് വാങ്ങും, എന്നിട്ട് ഇവിടെ ഉണക്കി പൊടിച്ച് പാക്കറ്റിലാക്കി തൂക്കി വിൽക്കുമെന്ന് പറഞ്ഞു. എവിടെ വിൽക്കാൻ? കടകളിൽ വിൽക്കും. ഒരു വണ്ടി സംഘടിപ്പിച്ചാൽ വിശ്വേട്ടന് ചെയ്യാവുന്നതേ ഉള്ളൂ അതെന്ന് പറയുമ്പോൾ വിശ്വന് ഭയങ്കര ഒരു ഇത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള വഴി വേദ കണ്ടെത്താന്ന് പറഞ്ഞു. ലോണൊക്കെ എടുത്തിട്ട് എങ്ങനെ പൊളിഞ്ഞു പോയാലോ? ആദ്യം നെഗറ്റീവ് ആലോചന അവസാനിപ്പിക്കേണ്ട വിശ്വേട്ടാ, പൊളിഞ്ഞാൽ അതങ്ങ് പൊളിയട്ടെ എന്ന് വെക്കണം, ഒന്നും ചെയ്യാതിരിക്കുന്നതിലും നല്ലതല്ലേ എന്ന് ശ്രീജ ചോദിച്ചു. ഇനി ഒരിക്കലും വിശ്വേട്ടൻ ആരുടെ മുന്നിലും ചെറുതാകാൻ പാടില്ല എന്നൊക്കെ വേദ പറയൂ കേട്ടോ. പിന്നെ സാമ്പത്തിൻ്റെയും കൊടുക്കുന്ന വിഹിതത്തിൻ്റെയും കാര്യം പറഞ്ഞ് ഇനി ആരും നമ്മളെ പരിഹസിക്കാനും വരരുതെന്ന് ശ്രീജ പറയുമ്പം നീ ഇത് അച്ഛനോട് പറഞ്ഞു എന്ന് ചോദിച്ചു. ഇല്ല, എല്ലാം ഒന്ന് ശരിയാവട്ടെ എന്ന് കരുതിയിട്ട് പറയാമെന്ന് വിചാരിച്ച അച്ഛനിനി എന്താണാവോ പറയാൻ പോകുന്നത്. എന്തായാലും വേണ്ടാന്ന് പറയില്ല, അത് ഉറപ്പാണെന്ന് പറഞ്ഞു ശ്രീജ. അല്ല, പേര് മറ്റേ തന്നെയാണോ? അപ്പൊ വേദയുടെ സജഷൻ ആയിരുന്നു അത്. നമുക്ക് മോളുടെ പേരിട്ടാലോ എന്ന് ചോദിക്കുമ്പോൾ എങ്ങാനും എന്തെങ്കിലും പറ്റിയാൽ അവളുടെ പേരിൽ തുടങ്ങിയിട്ട് പിന്നെ കുഴപ്പമായി എന്ന് വേണ്ട. ഇപ്പം എന്നാ ചെയ്യുന്നത്? അപ്പം ശ്രീജയുടെ മുഖം അങ്ങ് വാടി. പക്ഷേ എന്താ എന്താ വിശ്വേട്ടാ? വിശ്വേട്ടൻ കൂടെ നിന്നാൽ മാത്രം മതിയെന്നേ, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാന്ന് പറയുമ്പം അങ്ങനെയല്ല എന്ന് പറഞ്ഞിരിക്കാം. ഈ സംരംഭത്തിൽ ഞാൻ കൂടെ നിൽക്കാൻ പോകുന്നില്ല എന്ന് വിശ്വൻ. അപ്പോൾ ഞാൻ നിന്നേക്കാളും മുന്നിട്ട് ഇറങ്ങാൻ പോകും ശ്രീജയെ എന്ന് പറയുമ്പോൾ ശ്രീജയ്ക്ക് സന്തോഷമായിട്ടോ. വിശ്വനൊരു ഏഴാം കൂലി അല്ലെന്ന് നമ്മൾ ഇതിലൂടെ തെളിയിക്കുമെന്ന് പറയുമ്പം അത് തന്നെയാണ് വേണ്ടത്, ലോൺ എൻ്റെ പേരിലാണെന്നല്ലേ ഉള്ളൂ, വിശ്വേട്ടൻ നടത്തിക്കൊള്ളാൻ പറഞ്ഞു, എല്ലാത്തിനും ഞാൻ കൂടെ ഉണ്ടെന്ന് ശ്രീജ പറയുമ്പം അതെന്തായാലും വേണ്ട, കമ്പനി നിന്റെ പേരിൽ, നടത്തിപ്പും നീ തന്നെ, ലാഭവിഹിതവും നിനക്ക് തന്നെ, ഞാൻ നിന്റെ തൊഴിലാളി എന്ന് വിശ്വൻ ശ്രീജയോട് പറയുമ്പോൾ ശ്രീജയുടെ മുഖം വാടി. അത് മതി ശ്രീജ, നിന്റെ കയ്യിൽ നിന്ന് ശമ്പളം വാങ്ങി ഞാൻ എൻ്റെ വീട്ടിൽ ഇവിടെ വീതം കൊടുക്കുമെന്ന് വിശ്വൻ പറയാം. ആദ്യത്തെ ശമ്പളം കിട്ടുമ്പോൾ ഞാനൊരു വിസിറ്റിംഗ് കാർഡ് അടിക്കും, ശ്രീ പ്രൊഡക്ട്സിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ മാനേജർ വിശ്വനാഥൻ സുധാകരൻ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചപ്പോൾ കൊള്ളാമെന്ന് പറഞ്ഞ് ശ്രീജ വിശ്വത്തെ കെട്ടിപ്പിടിക്കുക കേട്ടോ. അതുങ്ങളുടെ സ്വപ്നമൊക്കെ നെയ്ത് കൂട്ടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക ആ റൂമിൽ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്ന നമ്മുടെ വിക്രത്തെയാ. വിക്രം ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ വേദ അങ്ങോട്ടേക്ക് വന്നു. വേദ വിക്രത്തെ കണ്ടു, വിക്രം വേദയെയും കണ്ടു. അപ്പോൾ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? അപ്പം നിന്നെ ഒന്ന് കാണാൻ വന്നാണെന്ന് പറഞ്ഞു വിക്രം. നമ്മൾ വീട്ടിൽ നിന്ന് കണ്ടിട്ടല്ലേ ഇറങ്ങിയത്? മലയ്ക്ക് മാലയിട്ടിരിക്കുമ്പോഴേ ഇങ്ങനെയുള്ള തോന്നലുകളൊന്നും പാടില്ല എന്നാട്ടോ. അപ്പം എങ്ങനെയാണോ ഞാൻ നിന്നെ ഓർത്തിരുന്ന് കൊതിച്ച് ഈ തിരുമോന്ത കാണാൻ ചാരിതാർത്ഥ്യം അടയാൻ വന്നതൊന്നും അല്ല. പിന്നെ എന്തിനാണ് വിക്രം സ്വാമി ഇങ്ങോട്ട് എഴുന്നള്ളിയത് പറഞ്ഞാലും? നിന്നെ കണ്ട് നാല് വർത്തമാനം പറയാനാണെന്ന് പറയുമ്പം പതുക്കെ പറ, ഇതൊരു പൊതു സ്ഥലമാ, പോരാത്തതിന് വിക്രം സ്വാമിയും. ഇങ്ങനെ ഒച്ച വെച്ച് സംസാരിക്കരുത് കേട്ടോ, മോശമാ, ആളുകൾ വഴക്കിടുകയാണെന്ന് കരുതും, സ്വാമിമാർക്കത് മോശമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം നീ ശ്രീനിവാസൻ സാറിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചോ എന്ന് ചോദിച്ചു. ഓ അതായിരുന്നോ, അയച്ചല്ലോ. എന്തിന്? എന്താ സ്വാമി ഇത്, എൻ്റെ പണി അതല്ലേ, വക്കീൽ നോട്ടീസ് അയക്കുക, പറഞ്ഞ സമയത്തിനുള്ളിൽ മറുപടി തന്നില്ലെങ്കിൽ കേസ് നടത്തുക, കക്ഷിയുടെ വിജയം ഉറപ്പാക്കുക, അതിൻ്റെ ഫീസ് വാങ്ങി ജീവിക്കുക, അതൊക്കെ എൻ്റെ തൊഴിലിൻ്റെ ഭാഗമല്ലേ. എന്നാ പിന്നെ ആ തൊഴിൽ അങ്ങ് നിർത്തേണ്ടി വരുമെന്ന് പറഞ്ഞു വിക്രം. ആഹാ, അത് ബുദ്ധിമുട്ടാകുമല്ലോ.
കൂലിത്തല്ലും ഗുണ്ടാപ്പിരിവും അടക്കം സകലതും ചെയ്യുന്ന നിങ്ങൾ അത് നിർത്തുന്നില്ല. പിന്നെയാണോ മാന്യമായി തൊഴിൽ ചെയ്യുന്ന ഞാൻ നിർത്തേണ്ടത്? ഞാൻ ഗുണ്ടാപ്പിരിവും കൂലിത്തല്ലൊന്നും ചെയ്യാറില്ല. മാർക്കറ്റിൽ പണം പിരിക്കാൻ പോകാറുള്ളതോ അത് ശ്രീനി സാറ് പലിശയ്ക്ക് കൊടുത്തിട്ടുള്ള പൈസ പിരിക്കാനാ, അത് ഗുണ്ടാപ്പിരിവൊന്നും അല്ല എന്ന് പറയുമ്പം പാവപ്പെട്ട മീൻ കച്ചവടക്കാർക്കും പച്ചക്കറി വിൽപ്പനക്കാർക്കും രാവിലെ 900 രൂപ കൊടുത്ത് വൈകുന്നേരം 1000 രൂപ തിരിച്ചു വാങ്ങിക്കുന്ന പരിപാടി. അതായത് 100 രൂപയ്ക്ക് ദിവസം 10 രൂപ പലിശ, ശരിയല്ലേ എന്ന് ചോദിച്ചു. വാർഷിക പലിശ കണക്കാക്കുമ്പോഴേ 100 രൂപയ്ക്ക് ഫലത്തിൽ 3600 രൂപ. ഇതിൻ്റെ പിന്നെ ഗുണ്ടാപ്പിരിവെന്നല്ലാണ്ട് പിന്നെ എന്താ പറയേണ്ടതെന്ന് വേദ ചോദിക്കുമ്പം, അല്ല, കയ്യിൽ 5 പൈസ ഇല്ലാതെ രാവിലെ മാർക്കറ്റിൽ വന്ന് നാട്ടുകാരുടെ പൈസ കൊണ്ട് സാധനം വാങ്ങി വിറ്റ് ലാഭം ഉണ്ടാക്കുന്നവർ ലാഭത്തിൽ നിന്ന് ക്യാപിറ്റൽ ഇറക്കിയവർക്ക് തിരിച്ചു നൽകുന്ന ഒരു വിഹിതം അതത്രേ ഉള്ളൂ അതെന്നൊക്കെ പറയുമ്പം ശരി ശരി ആയിക്കോട്ടെ. ഈ പുതിയ സാമ്പത്തിക സിദ്ധാന്തമൊക്കെ കേസ് വിളിക്കുമ്പോൾ കോടതിയിൽ വന്ന് ബോധ്യപ്പെടുത്താൻ പറഞ്ഞാൽ മതി കേട്ടോ നിങ്ങളുടെ ശ്രീനിവാസനോട് എന്നൊക്കെ പറഞ്ഞ് വേദ കളിയാക്കുക. ശ്രീധരേട്ടൻ്റെ കേസിന് കൂടെ നിങ്ങൾ പലിശയ്ക്ക് കൊടുക്കുന്ന ചില കച്ചവടക്കാരെ കൂടി കക്ഷി ചേർക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് വേദ പറയുമ്പം, ഓ അപ്പം നീ മുന്നോട്ട് പോകാനുള്ള പരിപാടി തന്നെയാണല്ലേ എന്ന് ചോദിച്ചു വിക്രം. തൽക്കാലം അങ്ങനെ തന്നെയാണ്. അപ്പോൾ വേദ വെറുതെ തീക്കൊള്ളി കൊണ്ട് ചൊറിയാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പം വിക്രം ഒന്ന് വേദ ചിരിച്ചു. എന്ത് ഡയലോഗൊക്കെയാണ് സ്വാമി ഇത്, എവിടുന്ന് കിട്ടുന്നു ഇതൊക്കെ? അപാരം കേട്ടോ. കേരളത്തിൽ ഒരു തരം എല്ലാ സീരിയലുകളും തിരുവനന്തപുരത്താണ് തമ്പടിച്ചിരിക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പണിയൊക്കെ നിർത്തി അതിലെല്ലാം സീരിയലും ഡയലോഗ് എഴുതാൻ പോയിക്കൂടെ, ഇതൊക്കെ അവിടെ ഹിറ്റാകും കേട്ടോ എന്നൊക്കെ വേദ പറയുമ്പോൾ വിക്രം ഇങ്ങനെ ദേഷ്യം വന്ന് നിൽക്കുക. അപ്പം എൻ്റെ വിക്രം സ്വാമി, ദേ ഇത് ഞാൻ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഒരു ജോലിയാണ്. നിങ്ങൾ വന്നു പറയുന്നു അത് ഉപേക്ഷിക്കാൻ. നടക്കില്ല അപ്പനെ, നടക്കില്ല. അന്നേരം ജോലി കളയാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ശ്രീനി സാറിനെതിരെയുള്ള കേസ് നീ നടത്തേണ്ടത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ശ്രീധരൻ തേരാട്ടിന് വേറെ വക്കീലന്മാരെ കിട്ടാത്തതുകൊണ്ടൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞപ്പം ശ്രീധരേട്ടനെ 100 വക്കീലന്മാരെ കിട്ടും. പക്ഷേ എനിക്ക് ഇതുപോലൊരു കേസ് അത്ര പെട്ടെന്നൊന്നും കിട്ടത്തില്ല എന്ന് വേദ പറയുക. അങ്ങേര് മുഖേന ഞാൻ പുറത്തെടുത്തിടാൻ പോകുന്നതേ നിസാര കാര്യങ്ങളൊന്നും അല്ല എന്ന് വേദ പറയുമ്പം, വേദ ഇത് നീ വിചാരിക്കുന്നത് പോലുള്ള ആളല്ല, വലിയ പുള്ളിയാ, നിന്റെ വലയിൽ ഒതുങ്ങിയില്ല, വിട്ടേക്കാൻ പറഞ്ഞു വിക്രം. അത് കേട്ടപ്പം ആഹാ വീണ്ടും പഞ്ച് ഡയലോഗുകളൊക്കെ ആളെ ഇറക്കുന്നേ, എന്നാലൊന്ന് തിരിച്ചും പിടിച്ചോ. ചൂണ്ടയിടുമ്പോഴേ നത്തോലി തടഞ്ഞിട്ട് എന്താ മാഷേ കാര്യം, തിമിംഗലം തന്നെ കൊത്തണ്ടേ എൻ്റെ സ്വാമി എന്ന് വേദ ചോദിച്ചു. വിക്രം അവിടെയും ചമ്മി. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്, കൊള്ളാവോ, അടിപൊളിയല്ലേ, ഇതുപോലത്തെ രണ്ടെണ്ണം കൂടെ പറയട്ടെ എന്ന് ചോദിച്ചു. ഓ എന്ന് പറഞ്ഞ് വിക്രം ഇങ്ങനെ നിൽക്കും കേട്ടോ. ദേ ഇപ്പൊ ആ ചാപ്റ്റർ ഇവിടെ കഴിഞ്ഞു. ഇനി ഇങ്ങോട്ട് വന്ന സ്ഥിതിക്ക് ഒരു കാര്യം ഞാൻ വിക്രത്തോട് ചോദിക്കട്ടെ. ഒരു കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അത് ഞാൻ കണ്ടെത്തുകയും ചെയ്യും. അത് പക്ഷേ വിക്രമിനറിയാം എന്ന് എനിക്കറിയുകയും ചെയ്യാമെന്ന് പറഞ്ഞു. ബാലയിട്ട കള്ളം പറയാൻ പാടില്ല, കള്ള സത്യം പറയാനും പാടില്ല. അതുകൊണ്ട് സ്വാമി തന്നെ പറ, അന്ന് നിങ്ങൾ ജയിൽ ശിക്ഷ അനുഭവിച്ച കേസിൽ അച്ഛൻ്റെ ബാഗിൽ ആ മയക്കുമരുന്ന് കൊണ്ടുവന്ന് വെച്ചത് ശരിക്കും ആരായിരുന്നു എന്ന്. അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കുവാ വേദയെ. അപ്പൊ പറഞ്ഞോളാൻ പറഞ്ഞു വേദ. ആരായിരുന്നു എന്ന് പറ എന്ന് പറയുമ്പോൾ വിക്രം ഇങ്ങനെ വേദയെ നോക്കുക അന്തം വിട്ട്.
വിക്രം വേദ അടിമുടിയൊന്ന് നോക്കിയിട്ടൊന്നും മിണ്ടാതെ അവിടെ നിന്ന് പോയി. പക്ഷെ വേദയ്ക്ക് കാര്യം അറിയാമെന്ന് വിക്രത്തിന് അറിയില്ലല്ലോ. അപ്പോൾ വേദയോട് ചെന്ന് കണ്ട് സംസാരിച്ചിട്ട് ആ പോക്ക് നേരെ ഇയാളുടെ അടുത്തേക്ക്, അതായത് ശ്രീനിവാസൻ്റെ അടുത്തേക്ക് വിക്രം ചെല്ലുന്നത്. അപ്പോൾ അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യണമായിരുന്നു സാർ, ശ്രീനിവാസൻ്റെ കേസിൽ ഇടപെടരുതെന്ന് ഒരു തവണ ഞാൻ താക്കീത് കൊടുത്താണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇപ്പോൾ അതിനെന്തെങ്കിലും ഗുണമുണ്ടായോ ഇല്ലല്ലോ എന്ന് ശ്രീകാര്യ ശ്രീനിവാസൻ ചോദിക്കുക. പുളിക്കൻ്റെ സംശയത്തിന് അവൾ എന്ത് മറുപടി പറഞ്ഞെന്ന് ചോദിച്ചപ്പം അത് നമ്മൾ ഊഹിച്ചുണ്ടാക്കുന്നതാണെന്ന്. അവൾ കേസിന് പോകുന്നത് ശ്രീനിവാസൻ സാറിനെതിരായിട്ടല്ല, മറിച്ച് തേരാട്ടിൽ ശ്രീധരൻ്റെ ഭാഗത്ത് സത്യമുള്ളത് കൊണ്ടാണെന്ന് പറയുമ്പം എന്ന് വെച്ചാൽ ശ്രീകാര്യം ശ്രീനിവാസൻ ഒരു പെരും നുണയനാണെന്ന് അല്ലേ എന്നും ചോദിച്ച് പുളിക്കനങ്ങ് വന്നു. അല്ലാട്ടോ, ഞാൻ പറഞ്ഞല്ലാട്ടോ, വേദ ഉദ്ദേശിച്ച അതല്ലേ എന്നൊരു സംശയം. അപ്പോൾ സാർ അവളുടെ തന്ത്രം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് വിക്രം പറയാം. മാലയിട്ടതിൻ്റെ പേരും പറഞ്ഞ് അവളെന്നെ ലോക്കാക്കിയിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ലോക്കാക്കിയത് അത് സ്വയം ചെന്നങ്ങ് കയറി ലോക്കായതാണോ എന്ന് ചോദിച്ചപ്പോൾ പുളിക്കാൻ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. പുളിക്കാൻ പറഞ്ഞതിലും കാര്യമുണ്ട് ശ്രീനേട്ടാ അന്ന് സുധ. മല ചവിട്ടാനുള്ള ഈ തീരുമാനം എടുത്തത് വിക്രം അല്ലല്ലോ, വേദയല്ലേ എന്ന് സുധ ചോദിച്ചു. വേദ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ വിക്രം അത് പെട്ടെന്ന് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തില്ലെന്നും സുധ ചോദിക്കുക. അതെ, വിക്രം സ്വാമി അതിന് അത്ര വലിയ ഭക്തനൊന്നും അല്ല എന്ന് അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു. അന്നേരം അത് സാറ് പറഞ്ഞത് ശരി തന്നെയാണ്, വീട്ടുകാരും കൂടി ആലോചിച്ച് അവർക്ക് സന്തോഷമാവുമല്ലോ എന്ന് വിചാരിച്ച മാലയിട്ടതെന്ന് പറഞ്ഞു. ഒപ്പം വേദയോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കാനുള്ളൊരു മാർഗം കൂടിയല്ലേ എന്നും ഈ ശ്രീനിവാസൻ ചോദിച്ചപ്പം സാർ അത് അങ്ങനെയൊന്നുമല്ല, നാളുകളായി ഒരേ വീട്ടിൽ കഴിയുന്നവർക്കിടയിൽ അങ്ങനൊരു ഇഷ്ടം രൂപപ്പെടുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ദേ ആ ഇഷ്ടം നമ്മുടെ മറ്റു കാര്യങ്ങളെ ബാധിക്കരുതെന്ന് ശ്രീകാര്യം ശ്രീനിവാസൻ പറയുന്നു. വേദ അവളുടെ പ്രൊഫഷണൽ ലൈഫിൽ ഇടപെടരുതെന്ന് വിക്രത്തോട് പറഞ്ഞില്ലേന്ന് ചോദിച്ചു. അതായത് അവളുടെ തീരുമാനങ്ങൾ വിക്രത്തിന് ഒരു സ്വാധീനം ചെലുത്താൻ പറ്റില്ല എന്ന് തന്നെയല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ വിക്രത്തെ പറഞ്ഞു പറഞ്ഞു ദേ ഇങ്ങനെ ഇയാളിങ്ങനെ വഴുതി മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ അന്ന് ശ്രീധരനെ തട്ടിക്കൊണ്ട് പോകുന്ന കേസിൽ പോലും വിക്രം പരാജയപ്പെട്ടു പോയി. അന്ന് അയാളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നമൊന്നും ഉണ്ടാകുമായിരുന്നില്ലെന്നൊക്കെ പറഞ്ഞ് പുളിക്കാൻ പറയുക. അന്ന് ഉറങ്ങിപ്പോയത് ആ കുട്ടിയുടെ ഇടപെടൽ കാരണമല്ലേ എന്നൊക്കെ പുളിക്കൻ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോൾ വിക്രത്തിനൊന്നും മിണ്ടാനില്ല. അതിൻ്റെ പിറ്റേന്ന് തന്നെ ഇനി കുറച്ചു കാലം കുഴപ്പം പിടിച്ച കാര്യങ്ങളിലൊന്നും ചെന്ന് തലയിടാതിരിക്കാൻ അവൾ തന്ത്രപൂർവ്വം ചെയ്തതല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ വിക്രത്തെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇവർ മനസ്സ് മാറ്റിയെടുക്കുക. അപ്പോൾ വേദയാണ് ജയിച്ചത്. ഇപ്പോൾ പാമ്പിനെ തല്ലിയാൽ വടി ഒടിയുകയില്ല, പാമ്പ് ചാവുകയില്ല എന്നുള്ളൊരു തന്ത്രം എന്ന രീതിയിലാണ് അവളങ്ങനെ ചെയ്തത്. അന്ന് വേദ സമരം അവസാനിപ്പിച്ചത് തന്നോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ മാലയിട്ട് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമെന്ന് പേടിച്ചിട്ടൊന്നും അല്ല, ആ സ്ഥാപനം അവളുടേത് കൂടി സ്വന്തം ആയതുകൊണ്ടാണെന്നും പറഞ്ഞ് ഏഷണി നുണയും പറഞ്ഞു കൊടുക്കുക ഈ ശ്രീകാര്യം ശ്രീനിവാസൻ. നോക്കി നടത്തുന്നത് ശ്രീകാന്താണെങ്കിൽ അത് പടിക്കത്ത് തറവാടിൻ്റെ സ്ഥാപനമാണെന്നും അവളുടെ അപ്പൂപ്പനായി തുടങ്ങി വെച്ചതാണ്, അതിനൊരു ക്ഷീണം ഉണ്ടാകരുതെന്ന് കരുതിയിട്ടാണ് അവൾ ഇറങ്ങി തിരിച്ചതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ ഈ ശ്രീനിവാസൻ വിക്രത്തെ പറഞ്ഞു പിടിപ്പിക്കുക. അല്ലെങ്കിൽ പോലീസ് എത്തി ലാത്തി ചാർജ് നടന്ന് ഒരു വലിയ വിഷയമാകേണ്ട സമയത്ത് പറഞ്ഞുറപ്പിച്ചതുപോലെ അവൾ എങ്ങനെ അവിടെ എത്തി എന്നും ശ്രീകാര്യം ശ്രീനിവാസൻ വിക്രത്തോട് ചോദിക്കുന്നു. അന്ന് അവൾ അവിടെ വന്നത് സമരം മുറുകിയാൽ പ്രശ്നമാകും, ഫാക്ടറി പൂട്ടേണ്ടി വരുമെന്നറിയാവുന്നത് കൊണ്ടാണ്. പക്ഷേ നീ വിചാരിച്ചത് നിന്നെ സഹായിക്കാനായിട്ട് വന്നതാണ്, അവതരിച്ചതാണെന്നൊക്കെയാണ്. അവൾ തന്ത്രപൂർവ്വമായിട്ട് കാര്യങ്ങൾ നടത്തിയതാണെന്ന് പറഞ്ഞപ്പം ഹാ ഒരുപാട് വെറുക്കാൻ തുടങ്ങിയാലേ വെറുപ്പ് പിന്നെ ഇഷ്ടമാവാൻ തുടങ്ങുമെന്നാണെന്ന് സുധ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അങ്ങനത്തെ നമ്മുടെ പുളിക്കൻ ഇടയ്ക്ക് കയറി ഇതിങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇച്ചിരി ഉപ്പും മുളകൊക്കെ തേച്ച് കൊടുത്തുകൊണ്ടേ ഇരിക്കുക, പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുക ഓരോ വാക്കുകളും. അപ്പോഴേക്കും വിക്രത്തിന് കുറച്ചുകൂടി ഒരു കലി കയറുമല്ലോ. അപ്പോൾ അയാൾക്ക് രണ്ടുണ്ട് ഗുണം, ശ്രീനിവാസൻ്റെ ഭാഗത്തും അല്ലെങ്കിൽ ശ്രീകാന്തിൻ്റെ ഭാഗത്തും ഇങ്ങനെ ഞെളിഞ്ഞ് നിൽക്കാം. അതിനുവേണ്ടി പുളിക്കന് നന്നായിട്ട് കിടന്ന് അങ്ങോട്ട് ഇടപെടുന്നുണ്ട്. നമ്മളെടുക്കുന്ന ഒരു തീരുമാനവും ഇനി വേദ അറിയാൻ പാടില്ല, മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ശരി സാറെന്ന് പറഞ്ഞു വിക്രം. എനിക്കെതിരെ വേദ കോടതിയിൽ മൂവ് ചെയ്താൽ ആ കേസ് തെളിയാൻ പോകുന്നില്ല. ആ ലഹളയുടെ ഒരു സ്റ്റേജിലും ഞാൻ ഡയറക്റ്റ്ലി ഇൻവോൾവ് ആയിട്ടില്ല. പക്ഷേ ദേ എനിക്ക് വേണ്ടി ഇൻവോൾവ് ആയ മറ്റൊരാളുണ്ട്. അപ്പോൾ അറിയാം സാറെന്ന് വിക്രം പറയുക. അത് അന്ന് കോർഡിനേറ്റ് ചെയ്ത ഉത്തരവാദിത്വം എനിക്ക് തന്നെ ആയിരിക്കുമെന്നുള്ള കാര്യം വിക്രം പറയുക. അത് സാർ അറിഞ്ഞിട്ടായിരുന്നു, ഒരിക്കലും ഞാൻ വെളിപ്പെടുത്തില്ല എന്ന് വിക്രം പറയുന്നു. അപ്പോൾ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ മുഖത്തെ പുഞ്ചിരി വിടർന്നു. അപ്പോൾ ക്രിമിനൽ കുറ്റം അത് എന്ത് തന്നെയായാലും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി ഞാൻ തന്നെ ആയിരിക്കും എന്ന് വിക്രം പറഞ്ഞപ്പം അങ്ങനെയാണെങ്കിൽ പിന്നെ വേദ കേസുമായി മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് സുധ പറയുക. എന്നാലും ഇപ്പോൾ ഒന്നും വേദയോട് സംസാരിക്കാൻ നിൽക്കണ്ട, ആദ്യം കേസിൻ്റെ നീക്കം എങ്ങനെയാണെന്ന് അറിയട്ടെ എന്ന് ശ്രീകാര്യം ശ്രീനിവാസൻ പറഞ്ഞു. പിന്നെ സാർ ഒരു കാര്യം കൂടി എനിക്ക് സാറിനോട് പറയാനുണ്ടെന്ന് വിക്രം പറയാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വട്ടം പിടിക്കുക. അന്ന് സമരപ്പന്തലിലേക്ക് വേദ വന്നു എന്ന് പറഞ്ഞില്ലേ, അത് യാദൃശികമായിട്ട് വന്നതല്ല എന്നും ഒരു ഫോൺ കോളായിരുന്നു കാരണമെന്നും വിക്രം പറയുക. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക. അപ്പം അതെ സാർ, സമരപ്പന്തലിന് നേരെ ചില ആളുകൾ ആക്രമണം നടത്തുമെന്ന്, സമരം കൊളവാക്കുമെന്നും പോലീസ് വരുമെന്നും സമരം ചെയ്യുന്നവർക്ക് അനുകൂലമായൊരു അന്തരീക്ഷം ഉണ്ടാക്കുമെന്നും അന്ന് രാവിലെ ആരോ വിളിച്ച് ശ്രീകാന്തിനോട് ആരോ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ പുണ്യാളാന്ന് പറഞ്ഞ് പുളിക്കാൻ നീക്കാം. അപ്പം സത്യമാണോ നീ പറയുന്നത് ചോദിച്ചു. ശ്രീകാന്ത് അച്ഛനുമായിട്ടത് സംസാരിക്കുന്നത് കേട്ട് ദീപ്തിയാണ് വേദയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞത്, അങ്ങനെയാണ് വേദ അവിടെ എത്തിയതെന്നുള്ള കാര്യം പറയുന്നു. പുളിക്കനിങ്ങനെ പേടിച്ച് നിൽക്കുക, പുളിക്കനെ അത് പറഞ്ഞു കൊടുത്തതേ. അപ്പോൾ സാർ, സമരം നടത്താൻ തീരുമാനിച്ചത് സാറും പാർട്ടിയും ചേർന്നാണ്. സമരത്തിലേക്ക് ഗുണ്ടകളെ അയച്ചതും അത് കലക്കാൻ തീരുമാനിച്ചതും പാർട്ടിയാണോ എന്നൊന്നും എനിക്കറിയില്ല എന്നും, പക്ഷേ ഏതായാലും തീരുമാനങ്ങളെല്ലാം കൃത്യമായി അറിയേണ്ടവരറിയുന്നുണ്ട്, അത് ഉറപ്പാണെന്നൊക്കെ ഇങ്ങനെ വിക്രം പറയുന്നപ്പോഴത്തേക്കും പുളിക്കൻ പേടിച്ച് വരച്ചിങ്ങനെ പോവുക. അപ്പോൾ ഇതും പറഞ്ഞ് വിക്രം അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ പുളിക്കൻ പറഞ്ഞു, അയ്യോ എനിക്കിതിലൊരു പങ്കുമില്ല കേട്ടോ എന്ന്. എന്നാൽ ഇനി നീ അറിയണം എന്ത്, അന്നത്തെ നമ്മുടെ തീരുമാനങ്ങൾ ആരിൽ നിന്നാണ് ചോർന്നതെന്ന് കണ്ടുപിടിക്കണമെന്ന് പുളിക്കനോട് പറയുക. അപ്പോൾ അത് ഞാൻ ഏറ്റു സാർ, അത് ഞാൻ ഏറ്റു എന്ന് പുളിക്കൻ. അങ്ങനെ ചേട്ടൻ ഇങ്ങനെ നിൽക്കുക അവിടെ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ വേദ വക്കീൽ ഓഫീസിലിരിക്കുന്നു. അപ്പോൾ വേദയെ കാണാനായിട്ടൊരാൾ വന്നു. അപ്പോൾ ആരെ കാണാൻ പോവാ വേദയെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ഒരു ക്ലയൻറ്റിനെയാന്ന് പറഞ്ഞു. ക്ലയൻറ്റോ? ആ, ഇതൊരു ക്ലയൻറ്റ് തന്നെയാണ്, ഒരു പ്രധാനപ്പെട്ട കേസിലെ ക്ലയൻറ്റാ, കോടതിയിലല്ലാതെ പുറത്ത് വെച്ചൊരു വിചാരണ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അവിടെ നിന്ന് പോയി. അപ്പോൾ വേദ ഇങ്ങനെ പോയപ്പോൾ വെറുതെ ഓരോന്നൊക്കെ ഇരുന്ന് ഓരോരുത്തർ ഓരോന്ന് പറയും. അപ്പോൾ വെറുതെ കുശുമ്പ് പറയല്ലേ വക്കീലെ, കഴിവുള്ളവരെ ചക്രപാണി സാർ നേരത്തെ കേസ് ഏൽപ്പിക്കും, അല്ലാത്തവരെ കേസ് നീട്ടി വെപ്പിക്കാൻ വിടും, അത്രേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കൂടെയുള്ളൊരു ഗുമസ്തൻ അങ്ങനെ പറഞ്ഞു. വേദ അവിടെ നിന്ന് അങ്ങ് പോയി. വേദ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ വിനായകൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ എന്താ വേദ വരാൻ പറഞ്ഞെന്ന് ചോദിച്ചു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, പക്ഷെ അതൊന്നും വീട്ടിൽ വെച്ച് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പുറത്തേക്ക് വരാൻ പറഞ്ഞതെന്ന് വേദ പറയാം. നമുക്കേ ഒരു ഓട്ടോ വിളിക്കാം, ഒരിടം വരെ പോവാനുണ്ടെന്ന് പറഞ്ഞു. എവിടെയാന്ന് ചോദിച്ചു. ആ, വിനായകൻ ചേട്ടനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോഴേ കൂടെ മറ്റു ചിലരും വേണം, അവരൊരു സ്ഥലത്ത് കാത്തു നിൽക്കാന്ന് പറഞ്ഞു. നമുക്ക് അവരുടെ അടുത്തേക്ക് ചെല്ലാമെന്ന് പറഞ്ഞപ്പം അപ്പോൾ ആരൊക്കെയാന്ന് ചോദിച്ചു. എന്തെങ്കിലും പരിഭ്രമം ഉണ്ടോ എന്ന് ചോദിച്ചു വേദയെ. ഇല്ല, എനിക്കെന്തിന് പരിഭ്രമിക്കണം? ആ, എന്നാ പിന്നെ പേടിക്കാതെ വാ വിനായകൻ ചേട്ടാ, ഒന്നുമില്ലെങ്കിലും സ്വന്തം അനിയൻ്റെ ഭാര്യയല്ലേ വിളിക്കുന്നത്, വാന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവാ. വിനായകൻ്റെ സകല ചീട്ടും കീറി വേദ പേടിച്ച് കുറച്ച് വിനായകൻ ഇങ്ങനെ നിൽക്കുന്നിടത്ത് നിർത്തി നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.